Kottayam medical കോളേജിലെ ഉപയോഗശൂന്യമായ കെട്ടിടം തകർന്നു വീണ് കൂട്ടിരിപ്പുകാരി ബിന്ദു മരിച്ച സംഭവം കഴിഞ്ഞ ദിവസങ്ങളിലെ വാർത്തയും ഒപ്പം സംസ്ഥാന സർക്കാരിനോടുള്ള വിവാദവുമായിരുന്നു. സംഭവ സ്ഥലത്ത് മന്ത്രിമാരായ VN വാസവനും വീണ ജോർജും ഉണ്ടായിട്ടും രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ച പറ്റിയെന്നായിരുന്നു ഉയർന്നു കേട്ട ആരോപണം. പിന്നീട് അത് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ മാത്രം കേന്ദ്രീകരിച്ചുള്ള സൈബർ ആക്രമണത്തിന് വരെ ഇടയാക്കി. ആരോഗ്യമന്ത്രി വീണ ജോർജ് രാജിവെക്കണമെന്നും ആരോഗ്യ മേഖലയുടെ തകർച്ചയ്ക്ക് കാരണം വീണയാണെന്ന് തുടങ്ങി ഒരുപാട് ആരോപണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർന്നു വന്നത്. എല്ലാ വിമർശനങ്ങൾക്കും അന്ത്യമെന്നോണം ഒടുവിൽ മരിച്ച ബിന്ദുവിന്റെ വീട്ടിലെത്തി കുടുംബത്തിലുള്ളവരെ സന്ദർശിച്ചിരിക്കുകയാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ഇന്ന് രാവിലെയാണ് മന്ത്രി ബിന്ദുവിന്റെ വീട്ടിലെത്തിയത്. ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതനെയും അമ്മ സീതാലക്ഷ്മിയെയും മക്കളായ നവനീതിനെയും നവമിയെയും കണ്ട് ആശ്വസിപ്പിച്ച മന്ത്രി സർക്കാർ അവർക്കൊപ്പമുണ്ടാകുമെന്നും ഉറപ്പു നൽകി. കുടുംബത്തിന് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അതെല്ലാം സർക്കാർ ചെയ്തു തരുമെന്നും ബിന്ദുവിന്റെ മക്കളുടെ തുടർ ചികിത്സ കുടുംബം എവിടെയാണോ ആവശ്യപ്പെടുന്നത് അവിടെ ചെയ്യാൻ വേണ്ട ഏർപ്പാടുകളെല്ലാം ചെയ്യുമെന്നും മന്ത്രി ഉറപ്പു നൽകി. കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെയാണ് ചികിത്സ തുടരാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തിങ്കളാഴ്ച തന്നെ കുട്ടിയുടെ ഓപ്പറേഷൻ നടത്താൻ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കാമെന്നും മന്ത്രി ഉറപ്പു നൽകി. അത്യന്തം ദുഃഖകരമായ സംഭവമാണ് ഉണ്ടായതെന്നും ഹൃദയഭേദകമായ അവസ്ഥയാണ് കുടുംബത്തിന്റേതെന്നും ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. ബിന്ദുവിന്റെ അമ്മയെയും ഭർത്താവിനെയും മക്കളെയും കണ്ടു. അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നു. സർക്കാർ പൂർണ്ണമായും അവർക്കൊപ്പമുണ്ടാകും. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ഇക്കാര്യം സംസാരിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഉചിതമായ തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നും മന്ത്രി പിന്നീട് പ്രതികരിച്ചു. തീരുമാനങ്ങളെല്ലാം മന്ത്രിസഭാ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി തന്നെ പ്രഖ്യാപിക്കും. കുടുംബം മുന്നോട്ട് വെച്ച എല്ലാ ആവശ്യങ്ങളും പരിഗണിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. മകന്റെ ജോലി ആവശ്യം മാത്രമാണ് ബിന്ദുവിന്റെ ഭർത്താവ് മന്ത്രിയോട് ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രി ബന്ധപ്പെട്ടിരുന്നുവെന്നും സർക്കാരിൽ പൂർണ്ണ പ്രതീക്ഷയുണ്ടെന്നുമാണ് വിശ്രുതൻ പറഞ്ഞത്. ആരോഗ്യമന്ത്രി ബിന്ദുവിന്റെ വീട് സന്ദർശിക്കാത്തതിന്റെ പേരിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ മന്ത്രിയുടെ പത്തനംതിട്ടയിലെ വീട്ടിലടക്കം വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധവുമായി എത്തിയിരുന്നു. മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് സംസ്ഥാനത്തുടനീളം ശനിയാഴ്ച വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തു. ഇതിനു പിന്നാലെയാണ് മന്ത്രി വിവാദത്തിനെല്ലാം അവസാനമെന്നോണം മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിലെത്തിയത്.